ഹായ്, ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ബാറ്ററിയിൽ പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനലിൽ ക്ലാവുകൾ പിടിക്കാറുണ്ട്. ഈ ക്ലാവ് പിടിച്ചെന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാർജിങ് കറക്റ്റ് നടക്കില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാറ് ചിലപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ബാറ്ററി എടുക്കാത്ത ഒരു ഫീൽ കിട്ടും. അപ്പോൾ അതെങ്ങനെ ആ ക്ലാവ് എങ്ങനെ ക്ലീൻ ചെയ്യുക, അതുപോലെ അതെങ്ങനെ വരാണ്ട് നോക്കുക എന്നുള്ളതാണ് നമ്മൾ പറയണത്. അപ്പോൾ ഈ സംഭവം ക്ലീൻ ചെയ്യാണ്ട് നിസ്സാര പണിയുള്ളൂ. കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് അത് തിളപ്പിക്കുക, ചൂടാക്കുക, അത്യാവശ്യം രീതിയിൽ ചൂടാക്കുക. ചൂടാക്കിയിട്ട് ആ വണ്ടി നമ്മുടെ ബാറ്ററിയുടെ ടെർമിനലിൽ ക്ലാവ് ഉണ്ടാവില്ല, അവിടെ നൈസായിട്ടാണ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ക്ലാവ് ഫുള്ള് ക്ലീനായി പൊക്കോളും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടർ പേപ്പർ എന്തെങ്കിലും വെച്ച് ആ ടെർമിനലും ആ ബാറ്ററി വയറും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. അതേ അപ്പോൾ ഈ അറി ഈ ബാറ്ററി ടെർമിനൽ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് നെഗറ്റീവ് വയർ ഊരി മാറ്റി വെക്കണം. എന്താ വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ ഈ പോസിറ്റീവ് വയർ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് അഴിക്കണമെങ്കിൽ അത് എവിടെ ബോഡിയിൽ എവിടെ ടച്ച് ആയി കഴിഞ്ഞാൽ ഷോർട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ നെഗറ്റീവ് വയർ മൈനസ് നേരിട്ടുണ്ടാവും, ആ വയർ ഊരി മാറ്റി ഒരു സൈഡിലോട്ട് വെക്കുക. എന്നിട്ട് വേണം നമ്മൾ പോസിറ്റീവ് വയർ അഴിക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് അഴിക്കാണ്ട് ഫസ്റ്റ് തന്നെ പോസിറ്റീവ് അഴിച്ചെന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും ബോഡിയിൽ അതുപോലെ തന്നെ നെഗറ്റീവ് ടെർമിനലിൽ സ്പാനർ എന്തെങ്കിലും മുട്ടിക്കഴിഞ്ഞാൽ ഷോർട്ടായി മെയിൻ ഫ്യൂസ് ചിലപ്പോൾ അടിച്ചു പോകാനുള്ള അവസ്ഥ ഉണ്ടാവും. എന്നിട്ട് ആ രണ്ട് ടെർമിനലും നല്ല പേപ്പർ വാട്ടർ പേപ്പർ വെച്ച് ശരിക്കും ക്ലീൻ ചെയ്യുക. ഈ ചൂടുവെള്ളം ഒഴിക്കുന്നതിന് ഓൾമോസ്റ്റ് എല്ലാം പൊക്കോളും. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്നൊന്ന് പേപ്പർ ഇട്ട് പിടിച്ചൊന്ന് സെറ്റാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ആ വയർ കൊടുക്കുക. അതുപോലെ നമ്മൾ ബാറ്ററി വയർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫസ്റ്റ് നമ്മൾ പോസിറ്റീവ് വയർ വെച്ച് ടൈറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വേണം നെഗറ്റീവ് വയർ. അപ്പോൾ നെഗറ്റീവ് വയർ ടൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കണം, നെഗറ്റീവ് വയർ ടൈറ്റ് ചെയ്യുമ്പോൾ ഈ നമ്മൾ ടൈറ്റ് ചെയ്യണ സ്പാനർ ഈ പോസ്റ്റിൽ മുട്ടാണ്ട് കൂടി നോക്കണം. അത് മുട്ടിക്കഴിഞ്ഞാൽ ഷോർട്ടായി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സംഭവിക്കുക. അത് കാരണം പറഞ്ഞത് ഫസ്റ്റ് നമ്മൾ പോസിറ്റീവ് വയർ ടൈറ്റ് ചെയ്തിട്ട് നെഗറ്റീവ് വയർ ടൈറ്റ് ചെയ്യുമ്പോൾ നോക്കണം, ശ്രദ്ധിച്ച് ടൈറ്റ് ചെയ്യണം പോസിറ്റീവ് വയറിൽ മുട്ടാണ്ട്. എന്നിട്ട് നമ്മൾ ടൈറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ചെയ്യാൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്ലിൻ നമുക്ക് മേടിക്കാനുണ്ട് കടയിൽ, നിസ്സാര പൈസ ആയിട്ടേ ഉള്ളൂ. ആ വാസ്ലിനെടുത്ത് രണ്ട് ടെർമിനൽ പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനലിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ക്ലാവ് പിടിക്കണ സംഭവമേ ഉണ്ടാവില്ല. ഇപ്പോൾ വാസ്ലിന് ചെറുതായിട്ട് ഗ്രീസാ അങ്ങനെ എന്തെങ്കിലും തേച്ചാലും മതി. അപ്പോൾ നമുക്ക് ഏതായാലും പിന്നെ ക്ലാവ് എന്നുള്ള സാധനമേ വരില്ല. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.